Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതിൽ നിങ്ങളുടെ ആ ഒരു കർമ്മഫലം നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം ഈ സമയം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപാട് വിഷമിച്ചിരുന്ന ആളുകൾക്ക് ദൈവാനുഗ്രഹത്താൽ നിങ്ങൾക്കെന്തോ ഒന്ന് ഇവിടെ സാധ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കോടതിയുമായി ഒക്കെ ബന്ധപ്പെട്ട് കേസ് എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ കുടുംബസംബന്ധമായ എന്തെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു നീതി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾക്കറിയാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾ പുറത്തുള്ള ആൾക്കാരും ഇപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സോ അവരൊക്കെ എന്തു പറഞ്ഞാലും നമുക്കെന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ടുള്ളൊരു ധാരണ അത് നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നാണ്. നമ്മുടെ മൂല്യം കളഞ്ഞിട്ടാകരുത് ആർക്കും നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. നമ്മൾ നമ്മളായിട്ട് നിന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ചെയ്തു തീർക്കണം എന്നുള്ളതാണ്.
അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു വരുമാന മാർഗം നിങ്ങൾക്ക് വേണമെന്ന് ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാകാം നിങ്ങൾ. ഇപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കൊരു വരുമാനം ലഭിക്കുന്ന കാര്യം നിങ്ങൾ ഈ ഒരു സമയം ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നുണ്ടാവാം. മറ്റുള്ളവരെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ഇവിടെ നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ്. നിങ്ങളിൽ പലരും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോകുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് ജോലിയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ചിലപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോൾ ആ ഒരു ജോലി നിങ്ങൾ ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്കൊരു ഇൻകം വേണമെന്ന് നിങ്ങൾ ശരിക്കും സ്ട്രോങ് ആയിട്ട് വിചാരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും പ്ലാൻ ചെയ്തിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സമയമാണ്. കൂടുതലായും ബിസിനസ്സൊക്കെ ചെയ്തിരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് നല്ല ബിസിനസ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ സമയം ഫിനാൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളൊരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കാരെങ്കിലും പണം നൽകാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്കനുകൂലമായി ആ സാഹചര്യങ്ങളെല്ലാം വരുമെന്നുള്ളതാണ്. അത് നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇപ്പോൾ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു എനർജിയാണ് ഈ ഒരു സമയം കാണാനായിട്ട് സാധിക്കുന്നത്. ഫിനാൻഷ്യലി നിങ്ങളൊന്ന് സ്റ്റേബിൾ ആവുന്ന ഒരു സമയമാണ്. പിന്നെ ഇവിടെ എംപറർ വന്നിട്ടുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്ഥാനം നിങ്ങൾ തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഒരു ആവശ്യകത ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലിലാണ് നിങ്ങളെന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ എന്തായിരുന്നു ആ ഒരു സ്ഥാനം ഏതൊക്കെയോ വിധത്തിൽ ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ടോ മറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമോശം കൊണ്ടാകാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോയെന്നാണ് കാണുന്നത്. അപ്പോൾ അത് തിരിച്ചെടുക്കുന്ന ഒരു എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് അത് തിരിച്ചു പിടിക്കുന്ന ഒരു എനർജിയാണ്. ചില ആൾക്കാർക്കൊരു പ്രമോഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഇതിൽ പബ്ലിക് റെക്കഗ്നേഷൻ ഉണ്ട്. മറ്റുള്ളവർ നിങ്ങളെ തള്ളിപ്പറഞ്ഞ സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞവർ തന്നെ വീണ്ടും നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെത്തുന്ന ഒരു സമയമാണ്. ഇവിടെ ത്രീ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹൃദയം വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ പലതും പറഞ്ഞും ചെയ്തും ചിലപ്പോൾ മുറിവേൽപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങളെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ പലതും പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾക്ക് അർഹിക്കുന്ന ബഹുമാനം ചിലപ്പോൾ തന്നിട്ടുണ്ടാവില്ല.
നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ അവർ സമ്മാനിച്ചിട്ടുണ്ടാവാം. കാരണം ഇവിടെ നയൻ ഓഫ് സോൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന തരത്തിൽ നിങ്ങളെ മനസ്സ് വിഷമിപ്പിച്ച സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരം വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അവസ്ഥകൾക്കെല്ലാം ഇവിടെ മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. പുതിയ തുടക്കമാണ്. ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സമയം എന്ത് ചെയ്താലും അതിൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് കൂടി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ അത് കിട്ടുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആ ഒരു കാര്യം ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെ അത് പൂർണ്ണതയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റിസുമുണ്ട്, ജഡ്ജ്മെൻറ്റുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എന്തോ ഒരു കാര്യത്തിൻ്റെ ജഡ്ജ്മെൻറ്റാണ്, അതായത് ഒരു കർമ്മഫലം എന്ന് പറയുന്നത് പോലെ അത് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ സന്തോഷിക്കുവാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് നിങ്ങളുടെ പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കേസൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കനുകൂലമായി വിധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഫാമിലി കോർട്ടിലോ മറ്റോ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി വരാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡിപ്രഷൻ്റെ എനർജിയാണ്. മാത്രമല്ല, നിങ്ങൾ എന്തെങ്കിലും കാര്യം, ഇപ്പോൾ നിങ്ങളെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം നിങ്ങൾ സ്വപ്നം കണ്ട് എണീറ്റിട്ടുണ്ടായിരിക്കാം. ഇതിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ മുറിവേൽപ്പിക്കുന്ന ആ ഒരു ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഓർമ്മകൾ എപ്പോഴെങ്കിലും വേദനയോടെ നമ്മുടെ ഉള്ളിൽ വരുന്ന സമയത്ത് നമ്മൾ സ്വപ്നം കാണുന്നതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാവാം. അപ്പോൾ ചിലപ്പോൾ ഇന്നലെ രാത്രിയിലോ ഒക്കെ നിങ്ങൾ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് അങ്ങനെ ഭയപ്പെട്ടു പോയ ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. ഉറക്കം വരാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു വിഷമിപ്പിക്കുന്ന ചിന്തകൾ മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ട ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. സ്റ്റേബിളായിട്ടിരിക്കുന്ന ഒരാൾ പോലും ഇല്ലയെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ സമയം കടന്നു പോകുമെന്ന് നമ്മളെപ്പോഴും മനസ്സിൽ വിചാരിക്കുക. അതിനു വേണ്ടിയിട്ട് നിരന്തരമായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾ പ്രാണായാമമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന ആ ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം അങ്ങനെ ഒരു കാര്യം സംഭവിക്കുമോ, അല്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് തന്നെ സംഭവിക്കും എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ ശരിക്കും ഈ ഒരു നെഗറ്റിവിറ്റിയെ വളർത്താനായിട്ട് നിങ്ങൾ സഹായിക്കരുത് എന്നുള്ളതാണ്. നിങ്ങളായിട്ട് അതിന് വളം ചെയ്ത് കൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഒന്ന് ഫോക്കസ് മാറ്റി വിടേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. മാക്സിമം നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ വേറെന്തെങ്കിലും കാര്യത്തിൽ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കിങ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തെ നിങ്ങളുടെ എനർജി വളരെ പവർഫുൾ എനർജി ആയിരിക്കും എന്നാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്ന ആൾക്കാരെല്ലാം അങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ ഒരു കിങ് ഓഫ് സോർട്സ് എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ആലോചിച്ച് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. നിങ്ങൾ മാറ്റി വെച്ചിരുന്ന കുറേയധികം കാര്യങ്ങളൊക്കെ ഈ സമയം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നാണ്. മാത്രമല്ല ആക്ഷൻ എടുക്കാൻ പറ്റും എന്നും കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവരെ വേദനിപ്പിക്കും അല്ലെങ്കിൽ അവർക്ക് വിഷമമാകും എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ മാറ്റി വെച്ചിരുന്ന കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ മടി കൊണ്ട് ചിലപ്പോൾ മാറ്റി വെച്ചിരുന്ന ഏതെങ്കിലും കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അതൊക്കെ ഈ സമയം നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾ എല്ലാവരോടും നീതിപൂർവം പെരുമാറാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക എന്നും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾ എടുത്തു ചാടി കാര്യങ്ങളൊന്നും ചെയ്യൂല. അപ്പോൾ നിങ്ങൾ വളരെ ബുദ്ധിപരമായിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുമെന്നാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയം ചെയ്യാൻ പറ്റുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രീ മൈൻഡഡായിട്ട് ഈ ഒരു സമയം തീരുമാനങ്ങൾ എടുക്കും എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ സ്റ്റേബിളായിട്ടുള്ള കർക്കശമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ അത് മനസ്സുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളത് പുറത്ത് കാണിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമയത്തെ നിങ്ങളുടെ മണി എനർജി വളരെ ഹൈ വൈബ്രേഷൻ ആയിരിക്കും എന്നുള്ളതാണ്. ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും ഉണ്ട്, കിങ് ഓഫ് പെൻറ്റക്കിൾസും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി വളരെ ഹൈ ആയിരിക്കും എന്നാണ്. അതിനാൽ തന്നെ നിങ്ങളിലേക്ക് പൈസ വന്നെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ വരാം. നിങ്ങളെ നേരത്തെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ ആളുകൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു സഹായം നൽകുന്നതാവാം.
അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്നും നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങാൻ പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത് കുറേ ആൾക്കാർക്കും ചിലപ്പോൾ ഒരു ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ ജോലി ചെയ്ത സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്ത് പോകുന്നതാവാം. അത്തരത്തിലൊരു എനർജിയുമുണ്ട്. അപ്പോൾ ഇതിലൊരു ട്രാവലും കാണുന്നുണ്ട്. നിങ്ങൾ സ്വയം ഡ്രൈവ് ചെയ്ത് ഇവിടെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തിൽ പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ പുതിയ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഫോർ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പെയിൻഫുള്ളായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വേറൊരു സ്ഥലത്തേക്ക് വഴിമാറി ഓൾറെഡി പോകുന്നുണ്ട്. നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാനൊന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ബ്ലെസ്സിങ്സിനെ റിസീവ് ചെയ്യാൻ ഇവിടെ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫോർ ഓഫ് സോർട്സ് എന്ന് പറയുന്നത് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ശരിക്കും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ദൈവങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തികൾ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. നിങ്ങളെ ഒരു കാലത്തും കൈവിടില്ല എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഇതിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ വളരെ കാമായിട്ട് ഈ ഒരു സമയം നിങ്ങൾ ഇരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർക്കും നിങ്ങൾ ശരിക്കും വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ തീരുമാനിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ആയിരുന്നു. അപ്പോൾ ഇതിൽ ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്ന ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് പെൻഡക്കിൾസ് ഉണ്ട്. നിങ്ങളിവിടെ ഒരു കാത്തിരിപ്പിലാണെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരാനുള്ളൊരു കാത്തിരിപ്പാകാം. അപ്പോൾ അതിനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാനുള്ള ചില നീക്കങ്ങൾ അവർ നടത്തുന്നതായി കാണുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ ഒക്കെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങളെന്താണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആരംഭിക്കുന്നു എന്നാണ്. അതുപോലെ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഗിഫ്റ്റ് ലഭിക്കുന്ന ഒരു എനർജി ഉണ്ട്.
അതുപോലെ തന്നെ ചില ആൾക്കാരിൽ പാസ്റ്റിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന കുറേ ചലഞ്ചസൊക്കെ എൻഡായി നിങ്ങൾ അത് എൻഡാക്കി മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് അതിൽ വീണ്ടും റീയൂണിയനൊക്കെ ഉണ്ടാകുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിലത് കാർമിക് കണക്ഷൻ ആയിരുന്നുവെങ്കിൽ ആ ഒരു കാർമിക് കണക്ഷനൊക്കെ എൻഡാക്കി നിങ്ങളത് വീണ്ടും അവിടെ ഒരു യൂണിയൻ ഉണ്ടാക്കുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വാല്യൂ തരികയും ഒക്കെ ചെയ്യുന്ന ബന്ധങ്ങളിൽ നിങ്ങൾ തുടരുക എന്നുള്ളതാണ്. അങ്ങനെയല്ലാത്ത ബന്ധങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വിട്ടുകളയേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു മെസ്സേജാണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ ഇവിടെ ഹാങ്ഡ് മാൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ വേറൊരു രീതിയിൽ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും കാലം കണ്ടതുപോലെയല്ല, നിങ്ങൾ ചില കാര്യത്തിൽ നിങ്ങൾക്ക് തിരിച്ചറിവ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പുതിയൊരു വീക്ഷണത്തിലൂടെ മറ്റൊരു കാര്യത്തെ കാണാൻ തുടങ്ങുന്നു എന്നാണ്. പിന്നെ നിങ്ങൾക്കൊരു പുതിയ പ്രകാശം വന്നതുപോലൊക്കെ തോന്നും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. അത് നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ വിചാരിക്കാത്ത കാര്യങ്ങൾ, അതായത് അങ്ങനെയൊന്നും സംഭവിക്കില്ല അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളുകൾക്ക് അങ്ങനെയൊരു കാര്യമുണ്ട് എന്ന്, അതായത് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് അത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ചില വ്യക്തികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറുന്നുണ്ട്. പിന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയേണ്ട ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം മാത്രമായിരിക്കും ഉണ്ടായിരുന്നത് ആ ഒരു കാര്യത്തെപ്പറ്റി, ഇത് ഇങ്ങനെയാണോ എന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് നിങ്ങൾക്ക് സംശയം മാത്രമാണ് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഉണ്ടായിരുന്നതെങ്കിൽ ആ ഒരു കാര്യം ഇങ്ങനെയല്ല, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരുന്ന കാര്യം കറക്റ്റാണ്, അല്ലെങ്കിൽ അന്ന് സംഭവിച്ചത് അങ്ങനെ ആയിരുന്നു, ഇന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ ചില അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ആ ഒരു അഡിക്ഷനിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ്. ചില ആൾക്കാർക്ക് അത് ഉപേക്ഷിക്കണം എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം. അപ്പോൾ അത് നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് മനസ്സിലാക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വന്നെത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തുന്ന അവസരങ്ങൾ നിങ്ങൾ ശരിയായ വിധം പ്രയോജനപ്പെടുത്താൻ ഈ ഒരു സമയം ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏതാണോ ബെസ്റ്റ് അത് നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നാണ്. അതുപോലെ തന്നെ ഇവിടെ ഫുൾ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പുതിയ തുടക്കമാണ്. നിങ്ങൾ നിശ്ചയദാർഢ്യത്തോടു കൂടി എന്തോ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വരും വരായികളൊന്നും നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സമയം നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് വളരെ കൂടുതലായിരിക്കും. അവിടെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടി നിങ്ങളൊന്ന് ആലോചിച്ച് അതിൻ്റെ വരും വരായികകൾ നോക്കി നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. കാരണം മറ്റാരുടെയെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് പൈസ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഓൺലൈൻ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാവാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് ആലോചിച്ച് വേണം അത് ചെയ്യാനെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ പുതിയ തുടക്കം കുറിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ വളരെ സ്റ്റേബിൾ ആയിരിക്കും, ഒന്നിലും അധികം ഡിപ്രസ്ഡ് ആകാതെ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിലും അധികം അഡിക്റ്റഡ് ആകാതെ, എല്ലാം ഇതൊക്കെ എത്ര കണ്ടതാണ് എന്നൊരു ഭാവത്തിൽ നിങ്ങൾ ഇരിക്കുന്നു എന്നാണ്. എത്ര സന്തോഷം വന്നാലും അമിതമായിട്ട് നിങ്ങൾ സന്തോഷിക്കില്ല, പക്ഷേ എന്നാൽ സന്തോഷം ഉണ്ട് താനും. അപ്പോൾ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എനർജിയാണ് ഈ സമയം. ചിലപ്പോൾ ഇങ്ങനെയൊരു ആളിൽ നിന്നും, ഇത്തരത്തിലൊരു സ്വഭാവമുള്ള ആളിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ഒരു ഓഫർ വരാൻ സാധ്യതയുണ്ട്. ഈ സമയം ഒരു ലവ് ഓഫർ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വളരെ മെച്യൂർഡ് ആയിട്ടുള്ളൊരു ആളിൻ്റെ ഓഫർ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സമയമാണ്. അപ്പോൾ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. അതുപോലെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഈ സമയം നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങളിൽ നിന്ന് ആൾക്കാർ ഗൈഡൻസ് എടുക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി മറ്റുള്ളവർ കാണും. അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഈ സമയം ഉള്ളതെന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു കർമ്മം ചെയ്തിട്ട് ഇവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വെയിറ്റിംഗ് പീരീഡ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സെവൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ക്ഷമിച്ച് വെയിറ്റ് ചെയ്തിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളൊന്നിനെയും ജഡ്ജ് ചെയ്യാതിരിക്കുക. വരുന്നത് റിസീവ് ചെയ്യുക എന്നുള്ളതാണ്. എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും ഈ സമയം നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളൊരു ട്രാപ്പിലൊക്കെ പെട്ടുപോയ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റാത്ത ഏതോ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പെട്ടുപോയിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ മറികടക്കാനുള്ളൊരു ഗൈഡൻസ് കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു സാഹചര്യം അങ്ങനെ ഒരുക്കുന്നതാവാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി പോകേണ്ട ഒരു സമയമാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതും. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് നിങ്ങൾ ആ ഒരു ട്രാപ്പിൽ പെട്ടു പോയത് എന്നുള്ളതാണ്. നിങ്ങൾ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. കുറേ ആൾക്കാർക്ക് ഇത് റിലേഷൻഷിപ്പുമായൊക്കെ ബന്ധപ്പെട്ടതാകാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ടാവില്ല. എന്നാൽ ഈ സമയം നിങ്ങളത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം. മാത്രമല്ല നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് വരുന്ന ഒരു സമയം കൂടിയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിതൃക്കൾ നിങ്ങൾക്കൊരു ഗൈഡൻസ് തരുന്നതാവാം. കാരണം ഇവിടെ ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ സമയം നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഫീലിങ്സ് ആയിട്ട് നിങ്ങൾ കാണാതിരിക്കുക. ഈ സമയം നിങ്ങളിൽ വരുന്ന തോന്നലുകളെ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് വളരെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ളൊരു ആളാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നിങ്ങളെപ്പോഴും അത് ഡൗട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തോ ഒക്കെ ആ ഒരു മൂമെൻറ്റിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യം, അപ്പോൾ അത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു കാര്യം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പോകണം, ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ അതൊരു ഗൈഡൻസാണ്. അത് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഗൈഡൻസ് നിങ്ങൾക്ക് തന്നെ യൂണിവേഴ്സ് നേരിട്ട് കണക്റ്റ് ചെയ്ത് തരുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരുടെയും അടുത്ത് ഈ ഒരു സമയം പോകേണ്ടതില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി നിങ്ങൾ വളർത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വരുന്ന ഇൻറ്റ്യൂഷൻസ് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും എന്നാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ ഇവിടെ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനായിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ ത്രീ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു വേദന അത് ഹീലായി തുടങ്ങിയ ഒരു എനർജിയാണ്. നിങ്ങൾ ഈ സമയം പാസ്റ്റിലെ ചില കാര്യങ്ങൾ വിട്ടുകളയാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇനി അത് ഹോൾഡ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളൊരു ചിന്ത ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. പാസ്റ്റിനെ നിങ്ങൾ let go ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചലഞ്ചിൽ നിന്നാണ് നിങ്ങൾക്കൊരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവുന്നത് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ചിലപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച കുറേ കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്ന് കുറേ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങളത് തിരിച്ചറിയുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏതോ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇവിടെ ഹീൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളെക്കുറിച്ചിപ്പോൾ മറ്റാരെങ്കിലും ഒരു ഗോസിപ്പ് പറഞ്ഞു കൊടുത്ത് ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ ഇവിടെ മാറുന്നുണ്ട്. അവർക്കും ആ ഒരു തെറ്റിദ്ധാരണ മാറുന്നുണ്ട്. തിരിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏതോ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഇവിടെ മാറുന്നുണ്ട്. ശരിക്കും നിങ്ങളെ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിൽക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വളരെ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജി ഉണ്ട്. അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പലതും പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, അത് നിങ്ങൾ നടപ്പിലാക്കുന്നതാവാം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതൊരു യൂണിയനാണ്, ഒരു ഹാപ്പി ഫാമിലിയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് പെട്ടെന്നൊരു ട്രാവൽ ചെയ്ത് പോയി നിങ്ങളുടെ ഫാമിലിയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുമായിട്ടൊന്ന് കണക്റ്റ് ആവാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളോടൊപ്പം നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.